Reused content ഞാനും കുടുങ്ങി. ഇനി ഒരാളും ഈ ഒരു തെറ്റ് ചെയ്തു പോകരുത്.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് അറിയാം, എന്നാലും നമ്മളിങ്ങനെ ചെയ്ത് കൂട്ടും. റീയൂസ്ഡ് കണ്ടൻറ്റിനെ കുറിച്ച് നമുക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് നമുക്ക് പറഞ്ഞു തരാറുണ്ട്. എന്നാൽ നമ്മൾ വിചാരിക്കും നമ്മളിടുമ്പോൾ നമ്മളത് റീയൂസ്ഡ് കണ്ടൻറ്റ് വരില്ല എന്നുള്ള നിലയിൽ നമ്മളിടും. പക്ഷേ റീയൂസ്ഡ് കണ്ടൻറ്റ് ഭയങ്കര കർശനമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് എന്താ പറയുക, മറ്റ് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതൊന്നും പറ്റൂല എന്നാണ്
പല യൂട്യൂബേഴ്സും നമ്മോട് വിളിച്ച് പറയുന്നുണ്ട്.
പുതിയ നിയമം വന്നതും ഭയങ്കര കർശനമായിട്ട് വന്നിട്ടുള്ളതൊക്കെ അല്ലേ. അപ്പം അതങ്ങനെ തന്നെയാണ് സംഭവം. എനിക്കും വന്നു റീയൂസ്ഡ് കണ്ടൻറ്റ്. ഞാൻ അങ്ങനെ മറ്റുള്ള വീഡിയോസുകളൊന്നും ഇടാറില്ല ഇനി. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള കുക്കിംഗ് വീഡിയോസ് ഇനി ഇട്ടിരുന്നത് കേട്ടോ. നമ്മള നമ്മളതായ കണ്ടൻറ്റ് എടുത്തിട്ട് എത്ര എങ്ങനെ ചെയ്താലും വീഡിയോ വൈറലായി കിട്ടണില്ല. അപ്പോൾ വീഡിയോ അങ്ങനെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു വീഡിയോ കാണാനിടയായത് കേട്ടോ. ഈ ട്രെ എന്താ പറയുക, വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് ട്രെൻഡിങ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ നോക്കിയാൽ അതിൽ നമ്മളതിൽ വന്നിരിക്കണത് ഏത് വീഡിയോസാണോ അതുപോലത്തെ വീഡിയോ നമ്മളിട്ടാൽ നമുക്ക് നമ്മൾ ചാനലിൽ നമ്മൾ ചെയ്യേണ്ട വീഡിയോ അതുപോലെ അപ്പം വൈറലാവും എന്നുള്ള ട്രെൻഡിങ്ങിലാവും എന്നുള്ള ഒരു പിന്നെ ഇതായിട്ടൊരു വീഡിയോസ് ഞാൻ കണ്ടു. അത് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, അതുപോലത്തെ വീഡിയോ ചെയ്തിട്ട് അതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമികമായിട്ടുള്ള ഓരോ വയറ് അങ്ങനത്തെ ഓരോ ടിപ്സുകൾ അങ്ങനത്തെ കാര്യങ്ങളായിട്ടോ അത്. അങ്ങനെ ഞാൻ അതിനനുസരിച്ച് ഷോർട്സും ചെയ്തു. കൂടുതലും ഷോർട്സാണ് ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചില പിക്ചറൊക്കെ ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് അതിൽ നിന്നെടുത്തിട്ട് എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കൊടുത്തും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കും റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു കേട്ടോ. അതുപോലെ വലിയ വീഡിയോസ് അങ്ങനെ ഈ നബിദിനാണല്ലോ, അതിൽ ഞാൻ എന്താ പറയുക, ദഫ് ഗാനങ്ങളെടുത്തിട്ട് വരികൾ എഴുതിയിട്ട് അങ്ങനെ ചെയ്തിട്ട് വീഡിയോസ് ചെയ്തു. അതൊക്കെ വൈറലായിട്ടോ. സത്യം പറഞ്ഞാൽ സംഭവം അതൊക്കെ വൈറലായി വൈറലായി എനിക്ക് നല്ല വ്യൂസൊക്കെ കിട്ടി. അങ്ങനെ വാച്ച് അവർ കൂടി, വ്യൂസ് കൂടി, സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടോ. അങ്ങനെ വാച്ച് അവർ എനിക്ക് മൂവായിരത്തി സംതിങ് ആയി. അങ്ങനെ മോണിറ്റൈസേഷൻ അപ്ലൈ വന്നു, ഞാനത് കൊടുത്തു കൊടുത്തു. പിന്നെ പിറ്റേന്ന് നോക്കിയപ്പോൾ എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ചാനൽ വൈറലായല്ലോ, വീഡിയോ ഒക്കെ വൈറലായി, ചാനൽ അത്യാവശ്യം മുന്നിലേക്ക് വരൽ തുടങ്ങി, എന്തിട്ടാലും അങ്ങനെ വരൽ തുടങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആകെ ചടച്ചു പോയി. ഞാൻ കുറച്ച് അവിടെ ഇട്ടു.
പിന്നെ ഞാൻ അതിനെടുത്തിട്ട് ആരോടെങ്കിലും ഒന്ന് ചോദിക്കണമല്ലോ എന്ന് വിളിച്ചിട്ട് അങ്ങനെ എനിക്കൊരു ചാനലിൽ ഞാൻ നമ്പർ ഒരു ചാനലിലെ വീഡിയോസിൽ ഞാൻ കണ്ടു ഇങ്ങനെ ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ ഞാൻ നമ്പർ എടുത്തു. ആ നമ്പർ എടുത്തിട്ട് അവർക്ക് മെസ്സേജ് അയച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ അവർ പറഞ്ഞു തന്നു. അപ്പം എൻ്റെ ചാനൽ ലിങ്ക് ഇട്ടുതരാൻ പറഞ്ഞു. അങ്ങനെ വിട്ടുകൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസമാണ്, നിങ്ങൾ ഒരുപാട് റീയൂസ് കണ്ടൻറ്റിനുള്ളത് നമ്മൾ വീഡിയോയിലുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെ വോയിസോ ഫേസോ എന്തെങ്കിലും ഒന്ന് കൊടുത്തിക്കുകയാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനി, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ നിർബന്ധം ഇങ്ങനെ നമുക്കൊന്ന് കൊടുത്തു നോക്കിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞ്, പക്ഷെ കിട്ടാൻ പ്രയാസമാണ്. അപ്പം എന്നാൽ പിന്നെ നമ്മളൊക്കെ ഓൽക്ക് അത്രയുള്ള അറിവ് എനിക്കുണ്ടാവില്ലല്ലോ എന്നുള്ളത് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്കെന്നാൽ വേണ്ട എന്നുള്ള പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയിട്ടോ. പിന്നെ അതിനുള്ള ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ച് അപ്പോൾ അങ്ങനെ എനിക്ക് പറഞ്ഞെന്ന്. അപ്പം ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത് അതാണ്. ഓരോ വീഡിയോസ് വേറെ നമ്മൾ ചെയ്തിട്ട് നമ്മളതായ കണ്ടൻറ്റ് ചെയ്തിട്ടിടുക, അപ്പുറത്തുനിന്ന് ഓരോ വീഡിയോസ് ഒഴിവാക്കുക, മൊത്തത്തിൽ ഒഴിവാക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഒഴിവാക്കിയാൽ നമ്മളെ പെട്ടെന്ന് റീച്ച് ഒന്ന് മൊത്തത്തിലങ്ങട് കുറയുമ്പോൾ നമ്മൾ പറ്റ റീച്ച് പറ്റ താന്ന് പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് അതാണ്. ഓരോ വീഡിയോസ് ഡിലീറ്റ് അടിക്കും, ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഡിലീറ്റ് അടിക്കും, അതിനനുസരിച്ച് വേറെ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും നിങ്ങളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. നമ്മൾ നമ്മളതായിട്ടുള്ള കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യുക. ഇനി അതല്ല നമ്മൾ മറ്റെന്തെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മളെ വോയിസോ അതല്ലെങ്കിൽ നമ്മളെ ഫേസോ കാണിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഫേസ് കാണിക്കാൻ അത്ര താല്പര്യമുള്ള ഒരു ആളല്ലാത്തതുകൊണ്ട് ഞാൻ ഫേസ് കാണിക്കാറില്ല. ഇപ്പം ഞാൻ എൻ്റെ വോയിസ് കൊടുത്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ നിങ്ങളതായ താല്പര്യത്തിനനുസരിച്ച് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ Reused content വന്നു കഴിഞ്ഞാൽ നമ്മളത്ര റീച്ചിലെത്തിയിട്ട് നമുക്കിത് വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമിക്കാരം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അല്ലാതെ നിലക്ക് മുന്നോട്ട് കൊണ്ടുവരിക കേട്ടോ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.